Hi friends, welcome back to Fiza's world. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു തുള്ളി വാസ്ലിൻ ഇതുപോലെ തേച്ചു കൊടുത്താൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നമ്മളെല്ലാവരും തന്നെ വാസ്ലിൻ ഉപയോഗിക്കുന്നത് കാല് വിണ്ട് കീറുമ്പോൾ ഉപ്പൂറ്റിയിൽ പുരട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ വാസിലിന് നമ്മളറിയാത്ത ഒരുപാട് ഗുണങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ഉപയോഗങ്ങളും ഉണ്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഉപയോഗങ്ങളാണ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ വീട്ടിനുള്ളിലെ മിററും ബാത്റൂമിനുള്ളിലെ മിററും അതുപോലെ തന്നെ കാറിന്റെ സൈഡിലുള്ള മിററുമൊക്കെ ഇതുപോലെയുള്ള പാടുകൾ വീഴാറുണ്ട്. ഈ ഒരു മിററും ഗ്ലാസും ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് വാസ്ലിൻ യൂസ് ചെയ്യാവുന്നതാണ്. വാസ്ലിൻ കുറച്ചെടുത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ന്യൂസ് പേപ്പറാണ്. ന്യൂസ് പേപ്പർ ഇതുപോലെ ഒന്ന് നനച്ചെടുക്കണം. എന്നിട്ട് നന്നായിട്ട് ആ വെള്ളം ഒന്ന് പിഴിഞ്ഞു കളയണം. വാസ്ലിൻ തേച്ച മിററിലേക്ക് ഇതുപോലെ ന്യൂസ് പേപ്പർ റബ്ബ് ചെയ്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ അഴുക്കും പാടുകളും എല്ലാം പോയി കണ്ണാടി വെട്ടിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും. അതിനുശേഷം നമുക്ക് ഒരു ഉണങ്ങിയ ന്യൂസ് പേപ്പർ എടുത്ത് താഴേക്ക് വൈപ്പ് ചെയ്താൽ മിറർ പുതിയതായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരും തന്നെ മുടി ചീകുമ്പോൾ ഒരുപാട് മുടി പൊട്ടിപ്പോവാറുണ്ട്. ഇതുപോലെ പൊട്ടിപ്പോവാതിരിക്കാനായിട്ട് നമ്മുടെ ചീർപ്പിൽ ഒരല്പം വാസ്ലിൻ തടവി കൊടുക്കാം.
I never
ഇനി ഈ ചീർപ്പ് ഉപയോഗിച്ച് നമുക്ക് മുടി ചീകാവുന്നതാണ്. നല്ലോണം ചട പിടിച്ച മുടിയാണെങ്കിൽ പോലും നമുക്ക് ഒട്ടും തന്നെ മുടി പൊട്ടാതെയും നൈസായിട്ട് ചട കളഞ്ഞെടുക്കാനായിട്ടും പറ്റും.
really know what's going on.
ഈ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ മുടി പൊട്ടിപ്പോവുകയില്ല. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കുട്ടികൾ ഒട്ടും തന്നെ എണ്ണ ഉപയോഗിക്കാത്തത് കൊണ്ട് മുടിയുടെ അറ്റം പിളർന്നു പോകുന്ന പ്രശ്നം ഉണ്ടാവാറുണ്ട്. മുടിയുടെ അറ്റം പിളർന്നു പോകുന്ന പ്രശ്നത്തിന് നമുക്ക് വാസ്ലിൻ ഇതുപോലെ ഉപയോഗിക്കാം. ഒരൽപ്പം വാസ്ലിൻ മുടിയുടെ അറ്റത്ത് ഇതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അറ്റം പിളർന്ന മുടിയൊക്കെ ശരിയായിട്ട് കിട്ടുന്നതാണ്. മുടിയൊക്കെ ഡ്രൈ ആവുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ.
Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never
നല്ല റിസൾട്ട് ആയിരിക്കും കിട്ടുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. മഴക്കാലമായാൽ ചെറിയ തുരുമ്പൊക്കെ വന്ന് വാതിലിൻ്റെ ഈ ഒരു ലോക്ക് പൂട്ടാനും ഓപ്പൺ ആക്കാനും ഒന്നും പറ്റുകയില്ല. ലോക്കൊക്കെ തുരുമ്പ് പിടിക്കുന്ന അതുപോലെ തന്നെ ടൈറ്റ് ആവുന്ന സമയത്ത് താക്കോലിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഒരല്പം വാസ്ലിൻ തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്തു കൊടുക്കാം. പൂട്ടിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ തുരുമ്പെല്ലാം പോയി നല്ല സ്മൂത്തായിട്ട് ലോക്ക് ചെയ്യാനും ഓപ്പൺ ആക്കാനുമൊക്കെ പറ്റുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. ചില കുട്ടികളുടെ കമ്മലിടുന്ന ഭാഗത്ത് ആ ഒരു ഹോളിൻ്റെ ചുറ്റുമായിട്ട് ഡ്രൈനെസ് ഉണ്ടാവാറുണ്ട്. ആ ഒരു ഡ്രൈനെസ്സും ചുവപ്പും ഒക്കെ മാറാനായിട്ട് വാസ്ലിൻ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കുറച്ചുനാൾ കമ്മലിടാതിരിക്കുമ്പോൾ ചെവിയുടെ ഹോള് അടഞ്ഞു പോവാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ കമ്മലിൻ്റെ അടിഭാഗത്ത് ഒരല്പം വാസ്ലിൻ തേച്ച് കൊടുക്കുക. കമ്മലിടുന്ന ഹോളിലും നമുക്ക് വാസ്ലിൻ തടവി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ചെയ്യുമ്പോൾ എത്ര ചെറിയ ഹോളാണെങ്കിലും ഒട്ടും വേദനയില്ലാതെ കമ്മലിടാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. കുട്ടികളുടെയൊക്കെ ഷൂവിൽ പൊടിയും അഴുക്കും നമ്മളെല്ലാവരുടെയും ഒരു വലിയ തലവേദന തന്നെയാണ്. പൊടിയെല്ലാം കളഞ്ഞ് ഷൂ പോളിഷ് ചെയ്ത ശേഷം പുതിയതായിട്ട് കിട്ടാനും വാസ്ലിൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വാസ്ലിൻ നമുക്ക് ഷൂവിൽ ഇതുപോലെ ഒന്ന് തടവി കൊടുക്കാം.
show. There are the things I want to.
അതിനുശേഷം നമുക്ക് ഒരു നനഞ്ഞ പേപ്പർ വെച്ച് തുടച്ചെടുക്കാം. അപ്പോൾ വാസ്ലിൻ ഉപയോഗിച്ചും ഷൂ നമുക്ക് നല്ല പുതിയതായിട്ട് മാറ്റാനായിട്ട് പറ്റും. ഷൂ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് പഴയ ലെതറിൻ്റെ പേഴ്സും ബാഗുമൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്.
Secrets start in your heart so slow. But if you don't wanna tell me now, I guess
ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഈ ഒരു സ്റ്റാൻഡിൻ്റെ ഈ ഒരു അറ്റമുണ്ടല്ലോ, ഈ അറ്റത്ത് ചെറിയ ഒരു തുരുമ്പുണ്ടാവും, അല്ലെങ്കിൽ ഈ ഒരു ഭാഗം ദ്രവിച്ചായിരിക്കും ഉണ്ടാവുക. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനായിട്ട് വാസ്ലിൻ നമുക്ക് ഇതുപോലെ ഇടയ്ക്കൊക്കെ തേച്ച് കൊടുക്കാം. വാസ്ലിൻ ഇതുപോലെ നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ തുരുമ്പെല്ലാം പോയി നല്ലൊരു ലുക്കായിരിക്കും കിട്ടുക. ഈ ഒരു ഭാഗം ഒടിഞ്ഞു പോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവുകയില്ല.
I've never known. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show.
ഇനി നമുക്ക് ഇതുപോലെ ഒരു ബഡ്സ് എടുക്കാം. ബഡ്സിൽ കുറച്ച് വാസ്ലിൻ എടുക്കാവുന്നതാണ്. ഈ ഒരു നോബിന്റെ ഭാഗത്തായിട്ട് തുരുമ്പും അഴുക്കും എല്ലാം ഉണ്ടാവും. ഇതുപോലെ നമുക്ക് വാസ്ലിൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ കാലം യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ഭാഗത്ത് തുരുമ്പും അഴുക്കുമൊക്കെ പിടിച്ചാൽ നോബ് പെട്ടെന്ന് തന്നെ കേടാവുന്നതാണ്. അപ്പൊ നോബിനുള്ളിലെ തുരുമ്പും അഴുക്കുമൊക്കെ ക്ലീൻ ആക്കാനായിട്ട് ബഡ്സിൽ ഇതുപോലെ വാസ്ലിൻ എടുത്ത് ചെയ്താൽ മതി. വളരെ എളുപ്പത്തിൽ തന്നെ ക്ലീൻ ആക്കാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ തുരുമ്പ് വരാതിരിക്കാനുമൊക്കെ ഇത് നല്ലതാണ്. ഇടയ്ക്കൊക്കെ നമ്മൾ ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ തുരുമ്പും അഴുക്കുമൊക്കെ പിടിച്ച് നോബ് വർക്ക് ചെയ്യാതെ ഇരിക്കില്ല. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റോപ്പ് ക്ലീൻ ചെയ്യുന്നതിനും വാസ്ലിൻ ഉപയോഗിക്കാം. ഒരൽപ്പം വാസ്ലിൻ എടുത്ത് ഇതുപോലെ തടവി കൊടുക്കാം. ഗ്യാസ് സ്റ്റോപ്പിൽ എല്ലായ്പ്പോഴും അഴുക്കും എണ്ണമയവുമായിരിക്കും. അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വാസ്ലിൻ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു പേപ്പർ നനച്ചെടുത്ത് നന്നായിട്ട് തന്നെ തുടച്ചെടുക്കാം.
There are the things I want to Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into right.
ഈ ഒരു രീതിയിൽ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പ് ഒക്കെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാം. ഇതുപോലെ ചെയ്തു നോക്കിയിട്ടില്ല എങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ചെയ്തു നോക്കൂ. പുതിയ ഒരു ഗ്യാസ് സ്റ്റൗ വാങ്ങിയ ഫീലായിരിക്കും ഉണ്ടാവുക. ഈ ഒരു രീതിയിൽ വാസ്ലിൻ ഉപയോഗിച്ച് ഗ്യാസ് സ്റ്റോപ്പും നോബും ഒക്കെ ക്ലീൻ ആക്കി എടുക്കുകയാണെങ്കിൽ കംപ്ലൈന്റ് ഒന്നുമില്ലാതെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ
എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പുകളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.